ഹായ്, ഇന്ന് പുതിയൊരു ഐറ്റവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഐറ്റം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഉണ്ടാക്കുമ്പോൾ കാണാം, മാഗി, നമ്മുടെ മാഗി കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനം. അതിന് നമ്മൾ ഒരു മാഗി എടുത്ത് ഇതുപോലെ വെള്ളം തിളച്ച് കിടക്കുകയാണ്, അതിനുള്ളിലേക്ക് ഇട്ടു. ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ മസാലയും കൂടി ഇടാം. നമ്മൾ മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കിടന്നൊന്ന് വെന്തോട്ടെ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടുന്നത് രണ്ട് മുട്ടയാണ്. ഇത് നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അല്പം ഉപ്പിട്ടു. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് സവാള അരിഞ്ഞത്, പിന്നെ വേണ്ടുന്നത് നമ്മൾ കുറച്ച് ക്യാപ്സിക്കോ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ടൊമാറ്റോ അരിഞ്ഞത്. ഇത്രയും സാധനം ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ആ ഇനി നമ്മൾ കടായി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി അപ്പോൾ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ മി കൂട്ടി വെച്ചിരുന്ന മുട്ട ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്കൊന്ന് ഇത് ശരിയാക്കി എടുക്കണം. ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ പകുതിയേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. പകുതി നമ്മൾ ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. പകുതി മുട്ട അടിച്ചത് പകുതി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് വേകണം. ഇനി നമ്മൾ അതിനകത്തോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ നൂഡിൽസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. കൂടുതൽ വേണമെന്നവർ ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മളൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു.
ഇനി അതിൻ്റെ മണ്ടക്കോട്ട് നമ്മളിനി ഇതിൻ്റെ മണ്ടക്കോട്ട് നമ്മൾ ബാക്കി വെച്ചിരുന്ന ആ മുട്ട നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മസാലയും കൂടെ മണ്ടയ്ക്കിടണം. അതിൻ്റെ മണ്ടക്കോട്ട് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുത്തു. കുറച്ച് ക്യാപ്സിക്കോയും പിന്നെ തക്കാളിയും കൂടി ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മളൊന്ന് വിതറി കൊടുക്കുകയാണ്. പിന്നീട് വേണ്ടുന്നത് അല്പം മല്ലിയിലയാണ്. ഇതുപോലെ മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് വേറൊരു ഫ്രൈ പാൻ കൊണ്ട് ഇതുപോലെ ഒന്ന് മൂടി വെക്കണം. നമ്മളതിന് ശേഷം ഇത് എടുത്തത് ഇതിനുള്ളിലേക്ക് തന്നെ നമ്മളത് മറിക്കണം. ഇതാ നമ്മൾ മറ്റേ ഫ്രൈ പാനിലോട്ട് നമ്മളത് മറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മുറിച്ച് കഴിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണം. വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye. അപ്പോൾ ഇനി അത് മുറിച്ച് കഴിക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണം. വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.